സാധാരണ കേന്ദ്രത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളോട് മുട്ടിലെഴയുന്ന മാധ്യമപ്രവർത്തകർ പോലും സ്തബ്ധമായി പോയി രാഹുലിൻ്റെ കണക്കുകളിൽ. എന്താണ് രാജ്യത്ത് നടക്കുന്നതെന്ന് അവരും ഭയന്നു. ഇങ്ങനെയായാൽ ഏകപക്ഷീയമായ ഏകാധിപത്യത്തിൻ്റെ കരുത്തുറ്റ കരങ്ങളിൽ എത്രമേൽ അടിമപ്പണി ചെയ്താലും തങ്ങളുടെയും തങ്ങളുടെ തലമുറകളുടെയും ഭാവി സുരക്ഷിതമല്ലെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ചിലരൊക്കെ അല്പാൽപം മൂളലും ഞരങ്ങലുമൊക്കെ തുടങ്ങി. എന്നാൽ അപ്പോഴും പഴയതുപോലെ തന്നെ വളഞ്ഞൊടിഞ്ഞ് പാദസേവ ചെയ്യുന്നവർ ധാരാളമുണ്ട്. അവരുടെ മുന്നിൽ ചില മനുഷ്യർ ദേ നിവർന്നു നിന്ന് ഇങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കും. കേട്ടോളൂ.
हड़बड़ी में आपको एस I R करने का क्या ज़रूरत है जब बाढ़ चल रहे बिहार में बारिश के समय, और समय बहुत लोग कह रहे हैं बहुत कम है। आपको सुप्रीम कोर्ट ने आदेश किया चौदह तारीख के दिन आपको मशीन रीडेबल जो पैंसठ लाख लोग का नाम नहीं है तो आपको देना पड़ेगा, इससे पहले आपने क्यों नहीं दिया? आखिरी सवाल है कि महाराष्ट्र में जो चालीस लाख नया वोटर आए हैं और लोग कह रहे हैं कि पहला बार महाराष्ट्र के इतिहास में, भारतवर्ष के इतिहास में वोटर से ज़्यादा वोटर ज़्यादा और अठारह साल उम्र के लोग कम, और पाँच बजे के बाद बहुत लोग वोट दिया। तो ये सारे जवाब मुख्यमंत्री देवेंद्र फडणवीस दे रहे हैं, राजनीतिक दल का नेता दे रहे हैं। चुनाव आयोग अभी तक।
എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ വീക്കിലിയുടെ പത്രാധിപരായിരുന്ന പരൺജോയി ഗുഹ താക്കൂർത്ത എന്ന് പറയുന്ന ഒരു പത്രാധിപരെയാണ് നിങ്ങൾ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ കണ്ടത്. കൃത്യമായ ചോദ്യം ഇലക്ഷൻ കമ്മീഷൻ്റെ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യകർത്താവ്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളുടെ പ്രസക്തി എത്രത്തോളമാണെന്ന് വെച്ചാൽ, ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചത് വെള്ളപ്പൊക്കം കൊണ്ട് ജീവിക്കാൻ പാടുപെടുന്ന, കഷ്ടപ്പാടുകളിലൂടെ അതിജീവനം തേടുന്ന ബീഹാറിലെ മനുഷ്യർ ആ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതിയിൽ നിൽക്കുമ്പോൾ ഈ എസ് ഐ ആർ നടപ്പാക്കാൻ എന്തുകൊണ്ട് തീരുമാനിച്ചു? രണ്ട്, ഡിലീറ്റ് ചെയ്ത അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുടെ പട്ടിക പുറത്തുവിടാൻ എന്തുകൊണ്ട് സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു? നിങ്ങൾ എന്തുകൊണ്ടത് സ്വയം ചെയ്തില്ല? മഹാരാഷ്ട്രയിൽ പുതുതായി ചേർക്കപ്പെട്ട നാൽപ്പത് ലക്ഷം ആദ്യ വോട്ടർമാരിൽ പതിനെട്ട് വയസ്സുകാർ കുറവും പ്രായമുള്ളവർ കൂടുതലും എന്തുകൊണ്ടാണ്? ഇത്രയും ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെ ഉയർന്നപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിച്ചു? ഇതൊക്കെയായിരുന്നു ചോദ്യം. ഇനി ഇതിൻ്റെ ഉത്തരവെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? <laughs> അറിയണ്ട. അറിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കും ഇതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു നമ്മുടെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തനം നടത്തിയിരുന്നെങ്കിലെന്ന്. കാരണം അദ്ദേഹം നേർക്ക് നേരെ കുരങ്ങന്മാരെന്നങ്ങ് വിളിച്ചെന്നേ ഉള്ളൂ. ഇത് ഈ പത്രസമ്മേളനത്തിൽ ഇന്ത്യയിലെ ഇത്രയും വരുന്ന കോടി ജനങ്ങളെ കുരങ്ങന്മാരെന്നോ കഴുതകളെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ഭാവത്തിലാണ് ഇന്നലെ വിളി നടത്തി പിരിഞ്ഞത്. ഏതായാലും വളരെ രസകരമായ കോമഡി പത്രസമ്മേളനമാണ് ഇന്നലെ അദ്ദേഹം നടത്തി പിരിഞ്ഞത്. രാത്രി അത് കണ്ട് അദ്ദേഹവും കുടുംബവും കൂടി ഊറിച്ചിരിച്ചിട്ടുണ്ടാവും. സത്യം.